VTS Mall, opposite bus stand, Manjeri Road, Pandikkad.
പാണ്ടിക്കാടിന്റെ കായിക ചരിത്രത്തിന് പുതിയ അധ്യായം കൂടി എഴുതി ചേർത്ത് സാംസ്കാരിക കൂട്ടായ്മയായ team ikigai. Super league football tournament season 1-ന് പ്രൗഢോജ്വല സമാപനം. വെള്ളുവങ്ങാട് ടർഫിൽ നടത്തിയ tournament police station house officer C Prakashan ഉദ്ഘാടനം ചെയ്തു.
ക്രിക്കറ്റിൽ പാണ്ടിക്കാട് പ്രീമിയർ ലീഗിന്റെ ചുവട് പിടിച്ച് പലയിടത്തും ടൂർണമെന്റുകൾ സജീവമാണ്. എന്നാൽ അത്തരം ടൂർണമെന്റുകൾക്ക് നേതൃത്വം നൽകുന്നത് ഏതെങ്കിലുമൊരു കായിക സംഘടനയായിരിക്കാം. മാരക ലഹരി നുകരുന്ന യുവതലമുറയെ പിന്തിരിപ്പിക്കാനും കായികക്ഷമത വർദ്ധിപ്പിക്കാനുമായി പാണ്ടിക്കാടിന്റെ ജനകീയ സാംസ്കാരിക കൂട്ടായ്മയായ ടീം ഇക്കിഗായാണ് പാണ്ടിക്കാട് സൂപ്പർ ലീഗിന് തുടക്കം കുറിച്ചത്. ജനകീയ പങ്കാളിത്തത്തോടെ കൂടുതൽ ആവേശകരമായ രീതിയിൽ സീസൺ 1-ന് ഉജ്ജ്വല സമാപനമായി. ജീവകാരുണ്യം, വിജ്ഞാനം എന്നിവ മാത്രമല്ല, കായിക രംഗത്തുകൂടി ഇക്കിഗായ് ചുവടുവെച്ചപ്പോൾ അത് ജനം ഏറ്റെടുത്തു. 32 ടീമുകളാണ് ടൂർണമെന്റിൽ പങ്കെടുത്തത്. ഫൈനലിൽ വിന്നേഴ്സ് പാണ്ടിക്കാടും യുവന്റസ് കാളങ്കാവും തമ്മിൽ ഏറ്റുമുട്ടി. ആവേശകരമായ മത്സരം നിശ്ചിത സമയം പിന്നിട്ടപ്പോൾ ഗോൾരഹിത സമനില. മത്സരം ടൈം ബ്രേക്കറിലേക്ക് നീണ്ടെങ്കിലും അതും സമനിലയിൽ പിരിഞ്ഞു. ഒടുവിൽ ടോസിലൂടെ വിന്നേഴ്സ് പാണ്ടിക്കാട് PSL ഫുട്ബോളിന്റെ പ്രഥമ കിരീടം ചൂടി. മത്സരം നേരത്തെ പാണ്ടിക്കാട് police station house officer C Prakashan ഉദ്ഘാടനം ചെയ്തു.
മൈതാനത്തിന്റെ ഇടഭാഗത്ത് വെള്ളയിൽ മഞ്ഞ കലർന്ന ജേഴ്സിയുമായി VTS mall Pandikkad sponsor. Right back Robin, left forward Fawaz, right.
Winners പാണ്ടിക്കാടിന്റെ തന്നെ ഹഫീഫാണ് ആദ്യ സീസണിലെ മികച്ച താരം. സമ്മാനദാന ചടങ്ങിൽ ഇക്കിഗായ് ഭാരവാഹികൾ, സ്പോൺസർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.